ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ നോക്കൂലേ? കരിക്കേട് അങ്ങനത്തെ ആ നല്ല ശബ്ദം.
കട്ടാന്നുള്ള സൗണ്ടില്ലേ?
നമ്മളെ തൊട്ട് ബാക്കിലാ.
ഏ യാസിമേ, ഏ മോനെ, പുതിയ ആളാണല്ലോ ഇഷ്ടാ. ഗൈസ്, ആക്സിഡന്റ് ആണ് ഗൈസ്, Kozhikode beach. Guys, ഇന്ന് guys, welcome back to another video.
തുടക്കോ തുടക്കോ തുടക്കോ.
Welcome back to another video guys. ഇന്ന് അരീബിന്റെ ബർത്ത്ഡേ ആണ്.
എന്നെ കൊന്നിട്ടാ പോവല്ലേ?
ഗൈസ്, ഇന്നാണ് അരീബിന്റെ ബർത്ത്ഡേ.
അരി വരി അരിന്റെ
Happy birthday Areeb. വണ്ടി ഓടിക്കാൻ അറിയാത്തവനാ വണ്ടി എടുത്ത്. എടാ, അവന് വണ്ടി ഓടിക്കാൻ അറിയില്ല.
എടാ ഇവിടുന്ന് എടുക്കണ്ട, വാ പോവാ, നമ്മള് പോവാ.
നമ്മള് പോവാ, നമ്മള് പോവാ, എന്നാ വാ, നമ്മള് പോവാ പോവാ പോവാ, വാ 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 പോവാ പോവാ.
വണ്ടി എടുക്കാം, നമ്മളെ വണ്ടി. അപ്പളേ പറഞ്ഞ വണ്ടി പോവാ.
എന്നോടെന്താ പറഞ്ഞേ? ഇരുപത്തയ്യായിരം വരെ ലോൺ എടുത്തോ?
ഓ മതി മതി
അന്നപ്പോ ലോൺ കിട്ടിയല്ലോ. ഇന്ന് ഇവിടെ അളക്കണം പറയുഞ്ഞി.
ഗൈസ്. നല്ല കുട്ടി തന്നെയല്ലേ?
പരിപാടി രാത്രി.
ഹൈലൈറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കാണ്. അരീബിന്റെ അരീബിന്റെ ബർത്ത്ഡേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അതെ,
ഗൈസ്, ഞങ്ങളെ ഹഗ്ഗമ്മഗിൽ എത്തിയിട്ടുണ്ട്.
അതെ ഗായ്സ്, ഇതാ അവനെ ചൊണ്ണ കാണിച്ചു കൊടുക്കിതാ.
എത്തിയിട്ടുണ്ട് ഗായ്സ്, ഞങ്ങളിത് അടിച്ച് പൊളിക്കാൻ പോവുകയാണ് ഗായ്സ്.
ഇവനാണ് ഇത് വാങ്ങിയത്.
ഇവനാണ് ഇത് വാങ്ങിയത്. എരിവാ
ഏ ഞാൻ ഒന്ന് ഇറങ്ങട്ടെ. ഇല്ലേ ഇമ്മൾ ഉണ്ടാവില്ല. ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി. ഗൈസ്, നമ്മളൊരു വൺ മോർ വണ്ടിയും കൂടി വരാണ്ട്. ആ ഡോറൊന്ന് അടി.
ഇവനോട് ഞാൻ പറഞ്ഞില്ല ലൈറ്റ് ഇടരുതെന്ന്.
ഏതാ അതല്ലേ ആ ചൊണ്ണ ലൈറ്റാട്ടോ,
ഇവനോട് ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്.
ആ ചൊണ്ണ ലൈറ്റാട്ടെ.
ഇവനോട് ഞാൻ പറയുന്നില്ല ലൈറ്റ്.
അയ്യോ, അതെന്താ ഇവിടെ പൊട്ടിയതാ ബമ്പറ്?
പറ്റിയോ?
ഇതാ ഇവിടെ
എടി,
ഗിരി ഗ്രില്ല്.
അത് ലൈറ്റ് വെക്കാൻ വേണ്ടിട്ട് മുറിച്ചേ.
ഞങ്ങളെ അടുത്ത ടീം എത്തിയിട്ടുണ്ട്.
Happy birthday.
birthday To you. മോനെ ഇറങ്ങി. ആടാട്. ഏ മുർഷി വന്ന്, മുർഷി വന്ന്. എത്ര ആളാടോ.
അറക്കാൻ കൊണ്ടുവന്ന വെള്ളം തരുന്ന
ചൊണ്ണ ചൊണ്ണ.
എടാ ഞാൻ പോയി എന്നാ തലങ്ങും വിലങ്ങും ഓർഡർ ചെയ്യട്ടെ.
ആ ഇനി ഇങ്ങോട്ട് വാ. നീ ചോറ് കണ്ടില്ലല്ലോ, ഇനി കാണും.
ഇന്നാണ് ആ ദിവസം ഗൈസ്.
അരീവേ
അരിവേ വാടാ.
അരീവിന്റെ പിറകെ ഇതൊക്കെ റീൽ ചെയ്യണോ?
എന്താണ് സ്മൂത്തി?
ഡാൻസ്
ഓ എതുക്കിടാ.
എനിക്ക് അരീവിന്റെ പിറകെ റീലൊക്കെ ചെയ്യണം.
എനിക്കിത് എനിക്കിത് എൻജോയ് ചെയ്യണം, എനിക്കിത് ആർമാദിക്കണം.
ഇന്ന് ഞങ്ങൾ അർമാദിക്ക് ഗൈ.
ഓ കേക്കൊക്കെ പോവാണ്ടെന്താടാ
ഇവിടെ കേട്ടോ, ഇവിടെ ചെറിയ കേക്കേ ഉള്ളൂ.
അത് മുറിച്ചാ മതി.
ഗൈസ്. നമ്മളെല്ലാരും കൂടെ ഒത്തുകൂടിയുണ്ട്.
ഇവനൊരു പോൺ സ്റ്റാറിന്റെ
ജാസിനാ അസ്തഗ്ഫിറുല്ലാ.
എന്തൊക്കെയാ പറയുന്നേ? എടാ, ഇവനൊരു ജോണി സിൻസ് ഒക്കെ, ജോണി സിൻസ് ഒക്കെ മെലിഞ്ഞ പോലെ ഉണ്ടല്ലേ അവൻ?
ചെലപ്പോ ഉണ്ടാവുന്നു ഷാമി.
അല്ലേ, മുട്ടടിച്ച പോലെ ജോണി.
ഈ സൊണ്ണ ഇവന്റെ ഡേയാ.
ഹാപ്പി ബർത്ത്ഡേടാ.
അതേടാ.
ഇന്ന് ഇവനാണ് നമ്മുടെ താരം, ഇവനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
എടാ ഇനി ഇവനെ പണയം വെക്കാ അബിയെ.
ഇല്ല ഇല്ലല്ല ചെറുതായിട്ട്.
എന്തിനാ മറ്റേ താടിയും മീശൊക്കെ പഠിച്ചു വരാൻ നേരത്ത്?
എടാ എന്തെങ്കിലൊക്കെ ഒന്ന് പറയടാ, ഓർഡർ ചെയ്യടാ, വെറുതെ എങ്ങനെ ഇരിക്കല.
ഒരു ആൽക്കഹോളും ഒരു ആൽക്കഹോളും യൂസ് ചെയ്യാത്ത ലിവറും കിഡ്നിയും ഒക്കെ ആട്ടോ.
എടാ ഫ്രൈസ് പറയ അജോ, ഫ്രൈസ് പറയ്.
പറയട്ടെ, വാ.
ആ ഫ്രൈസ് പറയ്. ചെല്ലുതാ ബർത്ത്ഡേ പോലെ കൂട്ടിക്കോ.
ചില ഓൻ ഓന്റെ കൂടെ ചില ഒരാള് ഞാൻ വരാ. Yes of course.
ഇവിടെ വന്ന് പറയുന്നാണോ?
കൊല്ലോ.
ഇത് ഈനൊക്കെ ലോൺ വരെ അടിക്കണോ?
എന്താ
ആ
എടാ
കിടന്നില്ല തൊണ്ടില്ലാതെയാണെങ്കിൽ എൺപത്തയ്യായിരം എന്നാ പറഞ്ഞത്. തൊണ്ടോട് കൂടിയാണ് തൊണ്ടോട് കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്.
തൊണ്ടോടെ കൂടിയാണെങ്കിലോ?
ആ ബാംഗ്ലൂരൊക്കെ നിക്കണ ഇന്ന
ഓനിപ്പോ ശരീരത്തിൽ യൂസ് ചെയ്യാത്ത രണ്ട് പാർട്സ് ആണുള്ളത്. അതിലൊന്നിന്റെ പേര് ഞാൻ പുറത്തു പറയുന്നില്ല. മറ്റേതിന് ഞാൻ ഇപ്പൊ സെയിൽ സെയിൽ സെറ്റ് ആക്കി കിഡ്നിക്ക്.
ആണോ?
മറ്റേത് യൂസ് ചെയ്തില്ല പറയാൻ പറ്റില്ല, പക്ഷെ യൂസ് ചെയ്യേണ്ട രീതിയിൽ അത് യൂസ് ചെയ്തില്ല.
ആടക്ക് ആടെ നിക്ക്.
സാധനം കിട്ടുമോ?
പേലേറ്റർ സിമ്പിൾ ഉണ്ട്, സിമ്പിൾ.
ഇതെന്താടാ?
ഓ ഓ സിറ്റ്.
വണ്ടി വിളിച്ച് നടക്കാം.
ആരാ വണ്ടി ഗൈസ്? ഇവിടെ ആക്സിഡന്റ് നമ്മള് വരടാ.
എടാ മുർഷിയ, നമ്മള് വരാം. ഓക്കെ ബൈ. വാ വാ, അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് കാണാം.
എടാ അങ്ങോട്ടൊക്കെ ഒരു തീരുമാനത്തിൽ
ഇതാ അതാണ്.
അതാം അതാം
നടന്നോ നടന്നോ, വണ്ടി എടുത്തായിട്ട് നടന്നോ.
നടക്കണ്ട, വണ്ടി എടുത്തോ, കൊറേ നടക്കാണ്ട്.
ഓല് നടന്നോട്ടെ, ഓല് നടന്ന് നമ്മക്ക് നമുക്ക് എന്താ?
ഗൈസ് നമ്മള് നേരെ അവസാനം നമ്മള് ഫൈനലായി അതാമിന്റെ ചായക്കടയിലേക്ക്.
അതാമിന്റെ ചായക്കട അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഫണ്ട് ഉണ്ടോ? ബോബിന്റെ ഫണ്ട് ഉണ്ടോ?
പണ്ട് ബോബി പണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ബോബി ഫണ്ട് വരും. ബോബിന്റെ ഫണ്ട് ഉണ്ടോ?
ഓ ഗോപിന്റെ ഫണ്ട്.
ആ ബോബിന്റെ ഫണ്ടുണ്ട്. ബോബി ബോബി
എടാ
എന്താ?
പാന്റ് കീറിയുണ്ട്. എന്റെ വണ്ടി ഞാൻ അടിച്ച് ഞാൻ പൊളിക്കൂട്ടോ.
ഓനെന്താക്കി പോടാ, ഓനെന്താക്കി പാവം.
കീറിയടാ എന്റെ ഒരു വണ്ടി. എടാ എന്റെ പച്ച പാന്റ് കീറി ഗൈസ്.
നോക്കട്ടെ,
ഒരു ഒരു കണ്ണ് വെച്ച് കണ്ണ് വെച്ച് തീനി കീറി ഗൈസ് എന്റെ പാന്റ്.
കീറാനുള്ള ഒരു സംഭവം ഇല്ല, അതിലൊന്ന് കൊളത്തിട്ടിടാ. അത് കീറാ.
നമ്മള് ആദാമിന്റെ ചായക്കടയിലെത്തി. കേറിക്കോളി, വാ കേറ്.
ആ കേറ്.
എനിക്കൊരു ദിവസം നീ എന്നാ വീഡിയോ പാക്ക് ഇവനിവിടെ.
നമ്മള് kozhikode Sagar ഹോട്ടലുള്ള നമ്മളെ കെ എസ് ആർ ടി സിന്റെ അപ്പുറം നമുക്ക് എന്താക്കാ ഇവിടെ.
Sagar നട്ടായോ?
മോനെ ഇവന് ഇവന് ഇന്നെ തിരിഞ്ഞില്ലേ ഞാനേ രാജേട്ടന്
ആർക്ക്? രാജാ
പോക്കിരി രാജ ആണോ?
പേടിപ്പിച്ചു, ഞാൻ പേടിപ്പിച്ചു.
നീ പേടിപ്പിച്ച അവൻ പേടിക്കൂ. പേടിച്ചെന്ന് പറയടാ. ഈസി എടുക്ക. ഉള്ളിലുണ്ട് ഇത്, ഉള്ളിലുണ്ട് ഫാമിലി പന്ത്രണ്ടാള് ആണോ? ഇല്ല ഒന്നും ചെയ്യൂല. ഏ നേരെ ഉള്ളിലേക്ക് കയറിക്കോ.
കഴിഞ്ഞ നേരത്തെ കഴിയതാ.
കൈ നേരത്തെ കീക്കിയതാ, നമ്മൾ ഓൾറെഡി കീക്കിയതാണല്ലോ. അയ്യവ അലമ്പാക്കാൻ പറ്റിയ സ്ഥലോ. അവിടെ ലവ് ആശയിക്കൂ. ഏ
ഇവിടെ ഇപ്പൊ പൊളിയേ.
അതാ ഞാനും പറഞ്ഞേ, അതുപോലെ വിധി.
രണ്ടാളുണ്ടെങ്കിൽ പറയാൻ കിട്ടുന്ന അറിഞ്ഞെത്തുമ്പോ മാറും.
बारह आदमी बारह. हाँ उधर उधर भी बैठेगा, हाँ उधर भी बैठेगा, मुश्किल नहीं है. ഓക്കെ ഈ കണ്ണാടിയിലെ ഹായ്.
ഇജാസ് ഷെയ്ജാനുണ്ട്, ഇങ്ങോട്ട് വാ.
ഏ കടന്നു വരൂ കടന്നു വരൂ. ഹായ് പബ്സ്.
ഞാൻ കുറച്ച് കഴിക്കും.
ഞാൻ
ഗീ റൈസ് അല്ലേ?
ഗീ റൈസ് ആണോ?
നമുക്ക് ഗീ റൈസ് ആക്കാം. ഒരു ഗീ റൈസ് ആക്കിയോ?
ഒരു ഗീ റൈസ്,
ഒരു ഗീ റൈസ്. ഗീ റൈസ് ആണോ? ഈ ആർക്ക് ഗീ റൈസ് ആണോ?
ഗീ റൈസ് സ്റ്റൂ അല്ലേ?
നമ്മൾ ഓർഡർ ചെയ്തോണ്ടിരിക്കാണ് ഫുഡ്. സ്റ്റ്യൂ സ്റ്റ്യൂ
ഇത് ഇത് മതി, ഇത് മതി, വേണോ?
ആ, നമുക്കൊരു ഇത് മറ്റേ നെയ്ച്ചോറ്, പിന്നെന്താ വേണ്ടത്?
യെസ്.
ഒറ്റ
ഒറ്റ എനിക്കെന്താ വേണ്ടി പറയടാ.
മൂന്നല്ല
ഒറ്റ മിനിറ്റ്, ഇതൊന്ന് പറയട്ടെ, അപ്പൊ ഒന്ന് പറയട്ടെ. എനിക്ക് പുട്ടാട്ടെ. എനിക്കെന്താ വേണ്ടി? എനിക്കെന്താ വേണ്ടി?
ഫ്രൈഡ് നെയ്ച്ചോറാണോ?
അവിടെ രണ്ട് നെയ്ച്ചോറാക്കിയോ? അത് കിട്ടൂല.
ടു ഗീ റൈസ്,
രണ്ട് നെയ്ച്ചോറ്, ഒരു നാല് ദിവസം പുട്ട് വേണം.
നാല് ലക്ഷം പുട്ട്.
ഫോർ പീസസ്
അതില് മൂന്നാളെയും ഒന്നോടെ.
പിന്നെ ഒരു അഞ്ച് റൈസ്, പത്ത് റൈസ് മതി, പത്ത് റൈസ് പത്ത് പിന്നെ അടുത്തോളൂ.
ആ പത്ത് നൈസ് പത്തിരി.
കറി എന്താ വേണ്ടി? വേണ്ട, പൊറോട്ട നമ്മൾ പൊറോട്ട.
പൊറാട്ട വേണ്ട, പൊറാട്ട വേണ്ട.
ചിക്കൻ
ഒരു ബ- ഒരു- ഒരു ബട്ടർ ചിക്കനും പറയാം, ഒരു ബീഫിന്റെ പറയാം.
ആ
ഒരു ബട്ടർ ചിക്കൻ ബീഫ് എന്താ?
സ്റ്റ്യൂ മൂളാക്കിട്ടോ.
സ്റ്റ്യൂ എല്ലാം സ്റ്റ്യൂ പറഞ്ഞിട്ട് എന്താ എന്ത് ഡ്രൈ എന്തെങ്കിലും പറഞ്ഞൂടെ?
ഇത് ബട്ടർ അല്ലേ? ആ
ഹാഫ് എന്ന് പറയുമ്പോ എത്ര കഴിക്കാണ്ടാവും?
ആ അത് മതി.
ആ എന്നാ അത് മതി, അത് മതി, അത് മതി.
ആ മതി. സ്റ്റ്യൂ വേണ്ട.
സ്റ്റ്യൂ വേണ്ട, സ്റ്റ്യൂ വേണ്ട.
ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള എന്താ ഉള്ളത്?
ബീഫ്
ആ ഒരു പോഷൻ എടുത്തോടി.
ചെറിയ പോഷൻ അതായത് ചെറിയ പോഷൻ
എന്നാ രണ്ടെണ്ണം എടുത്തോളൂ.
ഹാഫ് എടുക്കും. അത് ക്വാർട്ടർ അല്ലേ ഒരു പ്ലേറ്റ് ചെറുത് പറയുമ്പോ?
അല്ലല്ല, പോഷൻ ആള് ഫുള്ളല്ലത്, പോഷൻ ഉണ്ട്.
എന്നാ രണ്ട് പോർഷൻ എടുത്തോ.
പിന്നെ വേറെ വേണോ?
പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞു തരോ?
അത് മതി.
വേറെ ബീഫ് ഡ്രൈ ഫ്രൈ പറഞ്ഞുക്കോ.
ആ, ഡ്രൈ ഫ്രൈ പറഞ്ഞു. പിന്നെ വേറൊരു സാധനം തരുമോ ബീഫ് ഫ്രൈ അല്ലാണ്ട്?
ഇതണക്കുള്ള
ഏ ഇത് ഞാൻ കുടിക്കൂല.
അല്ല, എനിക്ക് പ്രോൺസ് അല്ലേ?
ഒരു വരൂടാ, അതാ അവിടെ.
ഇതൊന്ന് പ്ലീസ് സുഹൃത്തെ ലേശിടാ. എന്താടാ എന്ത് സ്വഭാവാടാ
അതിനോണ്ടല്ലടാ ഇതാസേ
എന്റെ മോനെ, എന്ത് മൈൻഡാടാ സജി.
വിശപ്പോണ്ടാ.
ഏട്ടാ പുട്ട് ഏട്ടാ ഇവിടെ.
ആ ഗീ റൈസ് അടച്ചോളി. എടാ ഒപ്പം
ഇതെന്താ
ഗ്രേവി എടുക്കാം, ഒറ്റ മിനിറ്റ് തരാം.
ആ എടുത്തോളി.
ഏട്ടാ ഈ പുട്ടൊന്ന് തരുമോ ഏട്ടാ? പുട്ട് thank you ഏട്ടാ.
എന്നാ ബട്ടർ ചിക്കൻ ആക്കിയേട്ടാ. അത്
പ്രോൺസ് വന്നിട്ടില്ല വേണം.
പ്രോൺസ് ഒന്നും വന്നില്ലടാ. ഇതൊന്നും വരാൻ പോലും വലിയത് കാത്തുന്നില്ല. നാരങ്ങ പിയാൻ പോലും സമയം തന്നില്ല.
വിശപ്പ
ബീഫ് ഒരു രക്ഷയില്ല, സീരിയസ് ആയിട്ട് പറയാ.
സത്യോ.
ചോപ്പ് ബീഫു
ബീഫ് അപ്പാര സീനാട്ടോ, അപ്പ് താനോ
പുട്ടു, പിന്നെ ഇതെന്താ അറിയോ ഇതിന് വരുന്നതിനു ആ ചിക്കൻ പെപ്പറും.
പെപ്പർ.
No words, really amazing. ഇടിക്കോയി പറഞ്ഞൊരു സാധനം വന്നതിനു ഇതാ കിട്ടിയത് കണ്ടോ.
ഓ പിടിച്ചു വലിച്ചതാ പിടിക്കോയി, അതാ കിട്ടി. ബാക്കി എല്ലാവർക്കും വലിയ പീസ് കിട്ടി. തമിഴ് ഹാപ്പി അല്ലേ?
ചൂടായിട്ട് ചൂടായിട്ട് പിടിക്കാൻ പറ്റിയില്ല.
ഓന് മതിയായി. എന്നാ എനിക്ക് വേണ്ട,
Thank you ശരിയാണ് ഗൈസ്. പിടിക്കോയി അവസാനം എൻ്റെ കയ്യിൽ പിടിയിലായി.
എനിക്ക് വേണ്ട.
ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ. ഫുഡ് മാരക ഫുഡാ സീരിയസ്ലി.
തീരാ
എടാ ഞാൻ എന്താക്കാനാ, ഞാൻ ഇപ്പോഴേക്ക് ഫോൺ എടുക്കുന്നേ ഉള്ളൂ.
കണ്ണു പൂട്ടിയൊക്കെ.
ഗായ്സ്, രണ്ടു വട്ടം കണ്ണു മുട്ടിട്ട് ചെയ്യാൻ താരമായിരിക്കുന്നു. മിന്നൽ ചെയ്തു.
ഒന്നുകൂടി കാണിച്ചതാ.
ഇല്ല ഇല്ല, നന്നതാ നന്നതാ.
എന്നാ ഇനി ഇനി വീഡിയോ എടുക്കണ്ട, ഇനി കിട്ടൂല.
വിക്കടാ.
കിട്ടി കിട്ടി.
ഇനി ഇനി മേലില്ല, ഇനി മേലില്ല, ഇനി അത് തൊട്ടാലും മേലില്ല. പോയി പോയി പോയി.
ആ വീഡിയോ കിട്ടില്ലേ?
ഏ കിട്ടി കിട്ടി.
വീഡിയോ വാങ്ങിച്ച.
എന്റെ മോനെ
എന്തേ
എവിടി എവിടെ
ശരിയായ സാധനം.
ഞാൻ ഇജാസ് കൊണ്ട് ഞാൻ നോട്ടാ വിചാരിച്ചു.
നോക്കാട്ടെ.
അത്രേ ഉള്ളൂ.
മുമ്പിൽ ഞാനായിരിക്കും കാലി വെള്ളം കുടിക്കാൻ പറ്റും.
അതെ അതെ, കുറച്ച് കൂടുന്നുണ്ടോ?
ചൊറിക്കളായി.
എല്ലാണ്ട് ഞാൻ പറയാ ഒന്നും ഇടണ്ടേ ഞാനേ
എന്ത് എരിഞ്ഞിട് എനിട്ടാ ഒരു അഞ്ഞൂറ് റുപ്യ.
ഇനി കൊടുക്കൂ, തരൂ തരൂ.
ഏ കണ്ണുമുട്ടിയല്ലേ? കണ്ണിങ്ങനെ കെട്ടിട്ട്
കള്ളേ, എന്തിനാ മോനെ വേറെ
അയ്യയ്യയ്യേ.
പാൽക്കാ ഉറങ്ങില്ലോ.
അത് ഇങ്ങോട്ട് വെച്ചോട്ടോ. മറ്റേത് അല്ല അല്ല, അതാ അതാ അവിടെ അല്ല, അവിടെ അല്ലേ കാ ബോസേ, അവിടെ കൊടുക്കല്ലേ.
അത് കൊണ്ട് വെച്ചോളേ.
അതല്ല, നമുക്ക് മറ്റേ ഇത് മാത്രം ഇല്ലാതെ വേറെ സാധനം ഉണ്ടാടാ.
ഇതാണേ ഒരു സ്പൂണെങ്കിലും തരണടാ.
ആ ചേച്ചാ, ആ
ഞാൻ വിചാരിച്ചെന്താ പുയ്യ മുട്ട.
ഓ അല്ല, മിൻലൈം
ഞാൻ കോരി തരാം.
വേണ്ട, ഞാൻ കോരിക്കോളാം, ഇനി കോരണ്ട.
ഞാൻ കോരി തന്നെ സഹായിച്ചു തരാം.
ഷീജാനെ കണ്ട്
നമ്മള് വേറെ
കൊണ്ടങ്ങോട്ട്.
പിന്നെ അല്ലല്ലേ ചെയ്യാതെ.
അത് ഞാൻ പറ്റിക്കൂല, ഞാൻ ഷെയ്ജാനല്ല. ശരിയായ ഐസ്ക്രീം കഴിച്ചു
രസല്ലേ? കാണാൻ രസാ. അത് കുടിച്ചു, ബാക്കി കുടിച്ചു.
ശരിയായ ഐസ്ക്രീം. ഇത് ഹോം മെയ്ഡ് ആണ്, ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ.
സാഗർ വീട്ടു തറവാട്ടെ
സാഗർ സാഗർ ഐസ്ക്രീം.
ഞാൻ ഇപ്പൊ കഴിച്ചത് ഐസ്ക്രീമാ?
ഇപ്പൊ പോകുമ്പോ കഴിഞ്ഞു.
ഞാൻ ഇപ്പൊ കഴിച്ച ഐസ്ക്രീമാ?
എന്താ മന്നെ എനിക്ക് പറ്റി? നോക്കട്ടെ, ഇനി എന്താ കഴിച്ചു നോക്കട്ടെ.
നോക്ക്, എനിക്ക് കുറുമ്പ്.
കഴിച്ചു, അടിപൊളിയാ.
മൂന്നെണ്ണം കൊണ്ട് മിണ്ട്.
എടാ ഇത് ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ല സാധനം.
രസമുണ്ട്, നല്ല അടിപൊളിയാ.
ഓൻ കഴിക്കില്ല, ഓൻ കഴിക്കില്ല.
ഇവിടെ ആകെ ക്ഷീണായി പോയത്. എന്താ പിടിക്കോയി പിടിക്കോയി ഫ്ലോപ്പാ.
പിടിക്കോയി പിടിക്കോയി.
കഴിച്ചാ വെന്തില്ല.
നെയ്സോക്കിയും പോരാ, ബാക്കിയൊക്കെ ഓക്കെയാ.
ഗൈസ്, ഇത് നിങ്ങൾ ഇവിടെ വന്നാൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യണ്ടിയാ, മസ്റ്റ് ട്രൈ ചെയ്യാ.
വേറെ ഉണ്ടടാ, രണ്ട് കോക്കനട്ട് വേറെ ഉണ്ട്.
ഇനി ഒരു വേറെ ഒരു കഷ്ണം കൊണ്ടുണ്ടാ.
മതി പറ.
ഗൈസ്, ഇത് ടെൻഡർ കോക്കനട്ട് ആണ്, എന്തായാലും കഴിക്കണം നിങ്ങൾ ഇവിടെ വന്നാല്.
ചമ്മി പോയടാ, ചമ്മി പോയി, ചമ്മി പോയി.
കണ്ണടട്ട കണ്ണ കുറച്ച് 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 കുറച്ച്
കുറച്ച് കുറച്ച് കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച് എടുക്കുന്ന ഞാൻ ഇങ്ങനെ കൊറേ കൊറേ ആയി.
ഓ
ലാസ്റ്റ് ഒരു പിടി ചോറിന്റെ. വേറെന്താ ഉള്ളേ?
വേറെന്താ ഉള്ളേ?
ഇതാ ഇതും കൂടി അടിച്ചോ. നിങ്ങൾ ഓർഡർ ചെയ്തോ?
അത് ഞാൻ ഓർഡർ ചെയ്തല്ല, ഓൻ ഓർഡർ ചെയ്താ.
ഗൈസ്, ജാസിം എങ്ങനെയുണ്ട് ഇവിടുത്തെ food?
Not bad,
Not bad. അങ്ങനെ പറയരുത്, അന്നേരം ഒരു ഓക്കെ പോലല്ലേ?
കുഴപ്പമില്ല. ഒരു ടെന്നിലൊരു സിക്സ് പോയിന്റ് ഫൈവ് കൊടുക്കാം, ആ
അത്രേ ഉള്ളൂ. ഞാ നമ്മൾ കഴിച്ചില്ലേ ആൾക്ക് ഇപ്പൊ ആകെ ഒരു ഇതുണ്ട കിട്ടിയത് പിടിക്കോയി, പിന്നെ നൈസ് പത്തിരി.
നമ്മൾ കഴിച്ചാൽ നമുക്ക് ഉണ്ടായിട്ട് അതേ മിലാലെ
അതാ ഒന്നുമില്ല, അതാ ഞാൻ പറഞ്ഞേ. ഇയാള് ഓക്കെയാണ് ഹൺഡ്രഡ് പെർസെന്റേജ്.
ഒഫീഷ്യൽ അദ്ദേഹം ഒഫീഷ്യലോട്
ഒഫീഷ്യൽ വരട്ടെ ചോദിക്കാം.
ഇതാ വേണ്ടേ ഈ ഇരുപത് റുപ്യ പാർക്കിങ്ങിന്റെ.
ബാക്കി പൈസ ഉണ്ട് ഇവിടെ.
അല്ല, അതിവിടെ സീലടിക്കണം,
എന്നാ പൈസ തിരിച്ചു കിട്ടോ?
കിട്ടണല്ലോ, ആണല്ലോ.
വാങ്ങണല്ലോ,
ഒരു ഓറഞ്ച് പറഞ്ഞില്ലല്ലോ,
നമ്മള് വാങ്ങിയിരിക്കും.
ക്യാൻസൽ ആക്കിനോ?
ഇവിടെ പൊരിന്നെ അറിയില്ല നമ്മളെ ബില്ല് ഇപ്പൊ എത്രയായി?
ബില്ല് ഇപ്പൊ എത്രയായി നമ്മളെ? അല്ല ജാസ, ഓറഞ്ച് ഉണ്ടാക്കിയിട്ടില്ല.
ആ ഇല്ല,
ഇനിയിപ്പോ അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല. ഏ വേണ്ട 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 വേണ്ട, ക്യാൻസൽ ചെയ്തോ, ക്യാൻസൽ ചെയ്തോ.
അത് ക്യാൻസൽ ചെയ്തോ.
ഇത്
ഇത് ഞാണത്. ടോട്ടൽ എത്ര? ടോട്ടൽ എത്ര?
ടോട്ടൽ ഇതാണ് അഞ്ച് മുന്നൂറ്റി മുപ്പത്തി ആറ്.
ചെറിയൊരു ചെലവ്, ഒരു പതിനയ്യായിരം റുപ്യ.
അതെ അതെ, ചെറു വളരെ ചെറുത്.
Bye.
Bye guys. Aju Aju ആദ്യേ പോയോ
ഇവിടെ വാങ്ങണോ? വേറെ എവിടെയും കിട്ടുമോ?
ഗൈസ്? അപ്പോ അരീബിന്റെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
എന്ത്
എനിക്ക് പേടിയുണ്ടായി ഞങ്ങൾ ആടെ നിന്നിട്ടാ പറയുന്നത്.
വീണ്ടും അടുത്തൊരു
ആടെ ഒരു ടീം ഉണ്ടായിരുന്നു നാട്ടിലുള്ള.
വീണ്ടും അടുത്തൊരു വ്ളോഗുമായി കാണാം. അപ്പൊ ഗൈസ് ബൈ. ഞാനുണ്ട്, അരീബുണ്ട്, മിജാസ് ഉണ്ട്, രാജനുണ്ട്, ജിയാദ് ഉണ്ട്, അസീമുണ്ട്, ഷാമിലുണ്ട്, അദ്വൈത് ഒഫീഷ്യലുണ്ട്, ജാസിമുണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്. എന്ത് ഏ എന്താടാ?
എന്താ ഇത്? ഇങ്ങനെ വയ്യ അടിക്ക.
പോവല്ലേ ബീച്ചിലേക്കല്ലേ?
ഓക്കെ ഏ
എന്നാലും നമ്മളങ്ങോട്ട്
ബീച്ചിലേക്കല്ലേ?
ഓക്കെ.
അരീവിന്റെ പിറന്നാളായിട്ട് തിന്നുകയും ചെയ്തിട്ട്.